بسم الله وكفى، والصلاة والسلام على رسول المصطفى وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الطلاق مرتان، فإمساك بمعروف أو تسريح بإحسان. صدق الله العظيم. وقال رسول الله صلى الله عليه وسلم: أبغض الحلال إلى الله الطلاق. صدق رسول الله صلى الله عليه وسلم. വേദിയിൽ ഉപവിഷ്ടരായ പ്ര- പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ, സദസ്സിലുള്ള പ്രിയ സുഹൃത്തുക്കൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഒരു വേദിയിൽ ചർച്ച ചെയ്യാൻ ലഭിച്ചിരിക്കുന്ന ശീർഷകം മുത്തലാഖ് എന്നുള്ളതാണ്. ത്വലാഖിനെ സംബന്ധിച്ച് പരിശുദ്ധമായ ഇസ്ലാമിൽ ത്വലാഖ് രണ്ട് രൂപത്തിൽ, ഒന്ന് സ്വരീഹൻ എന്ന നിലക്കും കിനായത്തൻ എന്ന നിലക്കും. സ്വരീഹൻ എന്ന് പറഞ്ഞാൽ സുവ്യക്തമായ രീതിയിൽ അതിന് നിയ്യത്തിന്റെ ആവശ്യമില്ല. ഉദാഹരണം ത്വലാഖ് അല്ലെങ്കിൽ ഫിറാഖ്, സറാഹ് ഇതുപോലത്തെ അറബി പദങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പര്യായ പദങ്ങൾ, അതിന്റെ തർജുമ പരിഭാഷ പദങ്ങൾ, ഈ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ത്വലാഖ് ചൊല്ലിയാൽ ത്വലാഖ് സംഭവിക്കും. ഇനി അതിന്റെ രണ്ടാമത്തെ രൂപം കിനായത്തൻ അഥവാ അവ്യക്തമായ രൂപം. അതിൽ നിയ്യത്തിന്റെ ആവശ്യമുണ്ട്. ഉദാഹരണം, ഞാൻ ത്വലാഖ് ചൊല്ലി അല്ലെങ്കിൽ നിന്നെ ഞാൻ ഒഴിവാക്കി തുടങ്ങിയതായ രൂപത്തിൽ പറഞ്ഞാൽ നിയ്യത്തോടുകൂടെയാണ് ത്വലാഖ് സംഭവിക്കുക. പരിശുദ്ധമായ ഇസ്ലാം ഒരിക്കലും ത്വലാഖിനെ പ്രേരിപ്പിക്കുന്നില്ല. ത്വലാഖ് ചെല്ലുകയാണെങ്കിൽ വൈവാഹിക ജീവിതത്തെ വളരെ സുദീർഘമായ രൂപത്തിൽ നിങ്ങൾ അതിനെ നോക്കിക്കാണണമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. എന്നാൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒരു ആ, ഭർത്താവും ഭാര്യയും തമ്മിൽ പൊരുത്തപ്പെടാത്ത രൂപത്തിൽ ആ വിവാഹബന്ധം വേർപെടുത്താൻ ആവശ്യമായെങ്കിൽ അവിടെ ത്വലാഖ് ചെല്ലാം, ഒരു ത്വലാഖ് ചെല്ലാം. നിർബന്ധ ഘട്ടങ്ങളിൽ മാത്രമേ രണ്ട് ത്വലാഖ് ചെല്ലാൻ പാടുള്ളൂ എന്നാണ് ഇസ്ലാമിന്റെ വീക്ഷണം. മൂന്ന് ത്വലാഖ് ചെല്ലാൻ ഖുർആനിലോ അല്ലെങ്കിൽ ഹദീസിലോ ഒരു അയിമ്മത്തിന്റെ ഇമാമുകളും രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ മൂന്ന് ത്വലാഖ് ചൊല്ലിയാൽ അവിടെ ത്വലാഖ് സംഭവിക്കുന്നതുമാണ്. അപ്പോൾ അവിടെ ഒരു ചോദ്യം വരാം, എന്നാൽ ഇവിടെ ഒരുപാട് മുസ്ലിമീങ്ങൾ മൂന്ന് തലാഖ് ചൊല്ലുന്നുണ്ടല്ലോ, ത്വലാഖ് ചെല്ലാൻ ഇവിടെ ഇസ്ലാം ആ, നിർബന്ധിപ്പിക്കുന്നില്ല, എന്നാൽ ത്വലാഖ് ചൊല്ലുന്നുണ്ടല്ലോ എന്ന് പറയുന്നു. അതെ, അത് നിയമത്തിനെ ചിലർ വളച്ചൊടിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ പരിശുദ്ധമായ ഇസ്ലാമിൽ ത്വലാഖ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വിവാഹം ചെയ്ത് ആ സ്ത്രീയെ ത്വലാഖ് ചൊല്ലി പിന്നെ വീണ്ടും വിവാഹം ചെയ്ത് വേറെ അങ്ങനെ ഒരുപാട് വിവാഹം ചെയ്യുക, തലാഖ് ചൊല്ലുക, അങ്ങനെ അവനക്ക് ഇഷ്ടാനുസരണം ഒരുപാട് നിക്കാഹുകൾ അവനക്ക് ചെയ്യാം എന്ന ഒരു തെറ്റിദ്ധാരണ പരിശുദ്ധമായ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും വളരെയധികം തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലാണ് ചില ഇപ്പോഴത്തെ ഇന്നിന്റെ ഫാസിസ്റ്റ് ഭരണകൂടം പോലത്തെ അവരിറക്കിയതായ മുത്തലാഖിന്റെ നിയമം. അവര് പരിശുദ്ധമായ ഇസ്ലാമിന്റെ ചട്ടക്കൂടിലുള്ള ഒരു നിയമമാണ് ത്വലാഖ് എന്നുള്ളത്. ആ ത്വലാഖിനെ മുസ്ലിമീങ്ങളെയും ഈ ഇസ്ലാമിനെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇതിങ്ങനെയാണ് ഇസ്ലാമിന്റെ നിയമസംഹിതകൾ എന്ന് തെറ്റിദ്ധരിപ്പിച്ച രൂപത്തിലാണ് ഇവിടെ മുത്തലാഖ് നിയമം പാസാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ ഭരണ ഭരണഘടന അനുസരിച്ച് ഏതൊരു മനുഷ്യനും അവന്റെ മൗലിക അവകാശമാണ്. ആ മനുഷ്യന് ഏതൊരു മതത്തെയും അവനക്ക് തെരഞ്ഞെടുക്കാം, അതല്ലെങ്കിൽ അവനക്ക് ഏത് അവനക്കൊരു സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യപ്പെടുകയാണ് ഇവിടെ ഇന്നിന്റെ ഫാസിസ്റ്റ് ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഫാസിസ്റ്റ് ഭരണകൂടം മുസ്ലിമീങ്ങളെയും ഇസ്ലാമിനെയും വളരെയധികം തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ച എല്ലാവരും ആ തെറ്റിദ്ധാരണ മാറ്റണമെന്നാണ് നാം നാം പറയേണ്ടിയിരിക്കുന്നത്. ഇവിടെ പരിശുദ്ധമായ ഇസ്ലാം ത്വലാഖിനെ എങ്ങനെ കാണുന്നു? ത്വലാഖ് ചെല്ലുകയാണെങ്കിൽ ഒരിക്കലും ആദ്യം തന്നെ നാം ത്വലാഖ് ചെല്ലണമെന്ന് ഇസ്ലാം ഒരിക്കലും പറയുന്നില്ല. ആദ്യം എന്തെങ്കിലും ആ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആദ്യം ആ ഭർത്താവ് ഭാര്യയെ ഉപദേശിക്കുക. ഇന്നാലിന്ന പ്രവർത്തനം കൊണ്ട് ഇന്നാലിന്ന കാര്യം എനിക്ക് നിന്നിൽ നിന്നും ബുദ്ധിമുട്ടാണ്, അപ്പോൾ ആ കാര്യത്തെ നീ ഒഴിവാക്കുക എന്ന് ഉപദേശിക്കുക. ആ ഉപദേശം കൊണ്ട് സ്നേഹമുള്ള ഒരു ഭാര്യയാണെങ്കിൽ ആ ഉപദേശം ഉൾക്കൊണ്ടുകൊണ്ട് ആ സ്വഭാവം മാറ്റാൻ സാധ്യതയുണ്ട്. അതിനും അവൾ മാറിയിട്ടില്ലെങ്കിൽ കിടപ്പറയിൽ നിന്ന് മാറിക്കിടക്കുക. ഏതൊരു പുരുഷന്റെയും അവന്റെ വൈകാരികമായ പൂർത്തീകര പൂർത്തീകരണത്തിന്റെ അവന്റെ മഅ്വയാണ്, അവന്റെ അഭയ കേന്ദ്രമാണ് കിടപ്പറ എന്നുള്ളത്. സ്വാഭാവികമായും അങ്ങനെ ആയതുകൊണ്ട് തന്നെ സ്ത്രീയുടെ അഹങ്കാരത്തിന്റെ കേന്ദ്രവുമാണ് കിടപ്പറ. അപ്പോൾ ആ കിടപ്പറയിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ സ്വാഭാവികമായും അവളുടെ സ്വഭാവം മാറാൻ സാധ്യതയുണ്ട്. അതിനും അവളുടെ സ്വഭാവത്തിന് മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എങ്കിൽ അവളെ അവളുടെ ശരീരത്തിനും അവളുടെ മനസ്സിനും വേദനിക്കാത്ത രൂപത്തിൽ ഒരടി എന്നാണ് ഇസ്ലാം പറഞ്ഞത്. അതിലും അവളുടെ സ്വഭാവം അവൾ മാറ്റിയിട്ടില്ല എങ്കിൽ ആ ഭാര്യക്ക് ഭർത്താവിനോട് പറയാൻ പറ്റാത്തതായ ചില കാര്യങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ഭർത്താവിന് ഭാര്യയോട് പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ടാകും. ഈ കാര്യങ്ങളെ ഭാര്യയുടെ ഭാര്യയുടെ സൈഡിൽ നിന്ന് ഒരു സാക്ഷിയെയും അതുപോലെ ഭർത്താവിന്റെ ഭാഗത്തു നിന്ന് ഒരാളെയും കൊണ്ടുവന്ന് രണ്ടുപേരും കൂടെ ഒരു സുൽഹിലെത്തുക, അങ്ങനെ മസ്ലഹത്ത് നടത്തുക. അങ്ങനെ ഇസ്ലാം ഇതുപോലെ മൂന്നും നാലും തവണ പല രൂപത്തിൽ ഉപദേശിക്കാനാണ്. ഒരു പ്രശ്നമുണ്ടായാൽ ദാമ്പത്യ ജീവിതം വളരെ സുദീർഘമായി കാണണമെന്നും വളരെ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമേ ത്വലാഖ് ചെല്ലാൻ പാടുള്ളൂ എന്നും ഇസ്ലാം നിഷ്കർഷിച്ചു. എന്നാൽ ഇങ്ങനെ ഈ ഉപദേശങ്ങളൊന്നും ഉൾക്കൊള്ളാതെ മസ്ലഹത്തൊന്നും നടന്നില്ലെങ്കിൽ മാത്രമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ നീ ത്വലാഖ് ചെല്ലുക എന്ന് പറഞ്ഞത്. ആദ്യം ഒരു ഒരു തലാഖ് ചെല്ലുക. ആ ഒരു തലാഖ് സംഭവിച്ച് മുപ്പത് മൂന്ന് മാസം അവൻ ആ ആ സ്ത്രീക്ക് ഇദ്ദയുണ്ട്. ആ ഇദ്ദയുടെ കാലയളവിന് മുമ്പ് അവനിക്ക് താല്പര്യം തോന്നി ആ സ്ത്രീയെ മടക്കി വിളിക്കാൻ അവനക്ക് തോന്നിയാൽ ആ ഇദ്ദ കാലയളവ് കഴിയുന്നതിന്റെ മുമ്പ് അവനക്ക് നിക്കാഹില്ലാതെ ഒരു അഖ്ദും ജദീദില്ലാതെ അവളെ തിരിച്ചെടുക്കാം. ഇനി ശേഷം മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം, ഇദ്ദയുടെ കാലയളവ് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ താല്പര്യം വരുന്നതെങ്കിൽ ഒരു അഖ്ദും ജദീദ്, ഒരു നിക്കാഹില്ലാതെ, ഒരു പുനർവിവാഹമല്ലാതെ അവളെ തിരിച്ചെടുക്കാൻ പറ്റുകയില്ല. ഇനി മുത്തലാഖ്, മൂന്ന് തലാഖ് സംഭവിക്കുകയാണെങ്കിൽ അവിടെ ആ സ്ത്രീ ഇദ്ദയുടെ കാലയളവ് കഴിഞ്ഞ് വേറെ ഒരാൾ വിവാഹം ചെയ്ത് അവളുമായി വഖഫ് ചെയ്തതിന് ശേഷമേ ഇവനിക്കിങ്ങനെ ഇവനിക്ക് ആദ്യ ഭാര്യയിലേക്ക് വീണ്ടും ആഗ്രഹം വരികയാണെങ്കിൽ അവളെ തിരിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. എന്നാൽ ഇവിടെ ഈ രൂപത്തിലാണ് പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും പരിശുദ്ധമായ മതം അത് ഇസ്ലാമാണ്. അതല്ലാതെ ഇസ്ലാം മതം ഒരിക്കലും ഒരു മഖ്ലൂക്കിനെയും ബുദ്ധിമുട്ടിക്കുന്ന, അവനിക്ക് ബുദ്ധിമുട്ടാക്കുന്ന ഒരു നിയമവും പരിശുദ്ധമായ ഇസ്ലാം ഇല്ല എന്ന് ഉണർത്തിക്കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ലാഹു.